ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. മഷ്റൂം ലാമ്പ് ഹൗസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ വേണ്ട ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്ലേറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലേറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ കുപ്പിയുടെ പകുതി പോർഷനാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് അതിലെ മുകളിലെ പോർഷൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നമുക്ക് കുറച്ചൊന്ന് ചെറുതാക്കി ഷോർട്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് clay ആണ്. clay white എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ എൻ്റെ കയ്യിൽ വൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റായിട്ട് തോന്നിയ രണ്ട് കളർ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഈ രണ്ട് കളറൊന്ന് നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഈ clay വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ കുപ്പിയിലേക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്തെടുക്കണം. ഇനി ഈ കുപ്പിമ്മ ഡോറും അതേപോലെ വിൻഡോയൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറ് വരാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കട്ടർ ബ്ലേഡ് വെച്ചിട്ടൊന്ന് വരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോക്ക് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിന് ആ ഭാഗത്തത്തെ clay ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡോറൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഔട്ട്ലൈൻ പോലെ ബ്രൗൺ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മഷ്റൂം ലാമ്പ് ഹൗസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം മഷ്റൂമും കൂടെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് clay വെച്ചിട്ട് കുറച്ച് ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഡോറ് ഹൈലൈറ്റ് ചെയ്ത പോലെ വിൻഡോയും ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചുറ്റോറുമായിട്ട് ഞാനിതുപോലെ ബ്രൗൺ കളർ clay വെച്ചിട്ട് ഒന്ന് റൗണ്ടായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു ക്രോസ് മാർക്കായിട്ടും കൂടെ clay വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മഷ്റൂം ലാമ്പ് ഹൗസിൻ്റെ ഏകദേശം പരിപാടികൾ കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പ്ലേറ്റിൽ ഗ്രീൻ കളറൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കണ്ട വീഡിയോസിലൊക്കെ അവർ clay ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പെയിൻറ്റ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും subscribe ചെയ്യാത്തവരും ഒന്ന് subscribe ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ബ്രൗൺ കളറിൻ്റെ പാക്കറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും തീരെ ബ്രൗൺ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബ്രൗൺ കളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ബ്രൈറ്റ് അല്ലാണ്ടുള്ള ഒരു ബ്രൗൺ ഉണ്ടായിരുന്നു, അതെനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മറ്റേ ബ്രൗണും ഈ ഒരു ബ്രൗണും തമ്മിലൊന്ന് മിക്സ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത ബ്രൗൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഓറഞ്ച്, ഒരു ഡാർക്ക് ഓറഞ്ച് കളർ മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ബ്രൗൺ കളർ തന്നെയായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്വാണ്ടിറ്റി കൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലൊരു വേലിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്രൗൺ കളർ വെച്ചിട്ട്.
ഇനി നമുക്ക് മഷ്റൂം ഹൗസിൽ കുറച്ച് അലങ്കോല പണികൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഞാൻ ബ്രൗൺ കളർ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മരം ഇങ്ങനെ ഒരു ചെടി ഇങ്ങനെ ഇങ്ങനെ പടർന്ന് നിൽക്കുന്നത് പോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രൗൺ കളർ ഇങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ ലീഫ് വേണമല്ലോ, അപ്പോൾ ലീഫിന് വേണ്ടിയിട്ട് ഗ്രീൻ കളർ വെച്ചിട്ട് ലീഫിൻ്റെ ഒരു ഷേപ്പാക്കിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് ഞാനതൊന്ന് ഷേപ്പാക്കിയത് കേട്ടോ, വരച്ചിട്ട്. അപ്പോൾ അതുപോലെ കുറച്ചും കൂടെ ലീവ്സൊക്കെ ഉണ്ടാക്കിയിട്ട് ആദ്യമേ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. പിന്നെ ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തീരെ കോംപ്ലിക്കേറ്റഡ് അല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ 8 റോസ് ഫ്ലവേഴ്സാണ് ഉണ്ടാക്കിയെടുത്തത്. ഡിവൈഡ് ചെയ്ത് നാലെണ്ണം നാലെണ്ണാക്കിയിട്ട് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തു. മഷ്റൂം ഹൗസിലേക്കുള്ളൊരു വഴി പോലെ ആക്കിയിട്ട് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹൗസിൻ്റെ രണ്ട് സൈഡിലായിട്ട് മഷ്റൂമും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഹൗസിൻ്റെ ഓണർ. പിന്നെ നമ്മൾ ലാമ്പാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ലൈറ്റും ഞാൻ ഉള്ളിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ ഹൗസ് വെക്കേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലാമ്പിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുള്ള ലുക്ക്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ള ലുക്ക് നോക്കിയാലോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.